ഫോട്ടോ പ്രിൻറ്റ് കേക്കിന് എക്സ്ട്രാ ത്രീ ഹൺഡ്രഡ് ആവുമെന്ന് പറയുമ്പോൾ തന്നെ പല കസ്റ്റമേഴ്സും തിരിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ, മുമ്പ് മേടിച്ചെടുത്തൊക്കെ ഇരുന്നൂറേ ആയിട്ടുള്ളൂ, എന്താണ് ഇവിടെ വർക്ക് ചാർജാണോ എക്സ്ട്രാ എന്നുള്ളത്. വർക്ക് ചാർജോ നമ്മൾ പോകുന്ന ട്രാവലിംഗ് എക്സ്പെൻസോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ കടയിൽ കൊടുക്കുന്ന ആ ത്രീ ഹൺഡ്രഡ് തന്നെയാണ് കസ്റ്റമേഴ്സിന്റെ നിന്ന് വാങ്ങാറുള്ളത്. ടു ഹൺഡ്രഡ് മേടിച്ചൊരു കാലം എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ നിർത്തിയതാണ് അനുഭവം കൊണ്ട്, വേറൊന്നുമല്ല. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് മുറിഞ്ഞു പോവുക, പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ ഈ മഷിയെല്ലാം കൂടി സ്പ്രെഡായി അലിഞ്ഞ് കഴിക്കാൻ വയ്യാത്ത അവസ്ഥയാണെന്ന് പല കസ്റ്റമേഴ്സും വിളിച്ച് പറയുമ്പോൾ അവിടെ എല്ലാം സമാധാനം പറയേണ്ടത് ഞാനാണ് കേട്ടോ. അങ്ങനെ തേടി അലഞ്ഞാണ് ഞാൻ കൊട്ടാരം ബേക്കറി കണ്ടുപിടിക്കുന്നത്. കൊട്ടാരം ബേക്കറി ഇവിടെ ഫേമസ് ആണെങ്കിലും ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടെത്തിക്കഴിഞ്ഞ് വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് മാത്രമാണ് പ്രിൻ്റ് എടുക്കുന്നത്. ഭാഗ്യം കൊണ്ട് പറയട്ടെ, ഇന്നേ വരെ എനിക്കൊരു നെഗറ്റീവ് റിവ്യൂ ഒരു കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിന് ഞാൻ എക്സ്ട്രാ ക്രെഡിറ്റ് കൊടുക്കുന്നത് അവിടുത്തെ സ്റ്റാഫായ രഘുവിന് തന്നെയാണ് കേട്ടോ. ഞാൻ പറയുന്ന ടൈമിൽ ആൾ കൃത്യതയോടെ ഇത്തേ വരെ ഒരു മിസ്റ്റേക്ക് പറ്റാതെ പെർഫെക്റ്റായി ചെയ്ത് തന്നിട്ടുണ്ടെന്നുള്ളതാണ്. അമ്പത് രൂപയോ നൂറ് രൂപയോ എക്സ്ട്രാ കൊടുത്താലും ആ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളും ഹാപ്പിയാണ്, കസ്റ്റമേഴ്സും ഹാപ്പിയാണ് കേട്ടോ.